ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും കാണാണേ. ഹലോ ഹലോ, ആകാശത്തേക്കല്ല വണ്ടിയിലേക്കാണ് വേണ്ടത്.
യെസ്
ഓക്കെ,
യെസ്, അപ്പോൾ എന്തായാലും സന്തോഷം. നമ്മൾ ഒരു ഏകദേശം 2 മാസത്തോളമായി നമ്മളിവിടെ ഈ വണ്ടി ഇട്ടിട്ട്. അപ്പോൾ ഫുള്ള് ചെളിയായിരുന്നു, നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഗണ്ണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, വാട്ടർ ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പൊളിച്ച് നല്ല സെറ്റപ്പായിട്ട് അല്ലേ, 2.5 വർഷമായില്ലേ ക്ലീൻ ചെയ്തിട്ട്.
പക്ഷെ വാട്ടർ കണ്ണെ കെട്ടിട്ട് അങ്ങോട്ടാണ് അടിക്കുന്നത് പുള്ളി.
യെസ്, അപ്പോൾ നമുക്ക് 2.5 വർഷമായി,
ഓ എന്താ മോനെ, എന്നെ പോറാ.
2.5 വർഷമായി വണ്ടി അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷേ അപ്പോൾ അതെ, അപ്പോൾ നമ്മുടെ യാത്രയെ നമ്മൾ തുടങ്ങുകയാണ് നാളെ തൊട്ട്, തിങ്കളാഴ്ച തൊട്ടിട്ട്.
ഇപ്പം ഫുള്ള് സെറ്റാക്കാൻ വേണ്ടി പോവാണ്.
അപ്പോൾ എല്ലാവരും നമ്മുടെ യാത്രേനെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവണം. അപ്പോൾ നമ്മൾ നിങ്ങളെ കാണാൻ വേണ്ടി വരും, അതുപോലെ തന്നെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി വരും, നമ്മുടെ മിഷൻ അറിയിക്കാൻ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ നല്ലൊരു വീഡിയോ തുടങ്ങാൻ പോവാം.
അപ്പോൾ കഞ്ഞി മാത്രമല്ല, പാത്രത്തിൽ ചിക്കൻ ഉണ്ട് കേട്ടോ. ചിക്കൻ തിന്നുന്ന കാഴ്ചയും കൂടെ കാണാൻ വേണ്ടിയാണ്. ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ഇത് തന്നെ ചിക്കൻ മഞ്ചൂരിയോ എന്തൊരു സാധനമുണ്ട്, പിന്നെ എന്താ ബീഫ് ഫ്രൈ ഉണ്ട്, നല്ല പൊറോട്ട ഉണ്ട്, രാവിലെ കപ്പയാക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മന്ദമരുതിയിലെ അവസാനത്തെ രാത്രിയാണെന്ന് പറയാം അല്ലേ? അങ്ങനെ വണ്ടിയും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നല്ല വൃത്തിയാക്കി വണ്ടിയൊക്കെ ആ സാധനങ്ങളൊക്കെ അടുക്കി വെച്ചോണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മളെ അച്ചായൻ്റെ ഇവിടെയാണ്. ഇവിടെ കൂടെ ദാ അച്ചായനും നെയ്സിനും ഇരുന്നിട്ട് സാധനം അടിക്കുന്നുണ്ട്.
ചായ.
ഒന്നും അറിയാത്ത പോലെ ഇരുന്ന് സാധനം അടിക്കുന്നുണ്ട് മനുഷ്യൻ.
ഇതാ
ഇന്ന് അച്ചായൻ്റെ വകയായിരുന്നു കേട്ടോ. അതാണ് ഞങ്ങൾ എടുത്ത് കാണിക്കാൻ പ്രത്യേകത കാരണം അല്ലേ പക്ഷേ.
സ്പോൺസേർഡ് ബൈ അച്ചായൻ. ഓക്കെ, നമ്മൾ
അപ്പോൾ നമ്മൾ മന്ദമരുതി വിടുക കേട്ടോ. ഏകദേശം 2 മാസമായില്ലേ. അപ്പോൾ ഒരുവിധ കുടുംബങ്ങളോടെല്ലാം ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ കുറച്ച് ലേറ്റായിട്ട്, അതായത് 4 മണിക്ക് തുറക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇവിടെ മന്ദമരുതിയിൽ നമ്മുടെ ഒരു തട്ടുകടയുണ്ട്. അത് നമ്മളിതിന് നാടൻ തട്ടുകട.
നാടൻ നാടൻ തട്ടുകട.
അപ്പോൾ ഇവിടെ വന്നു ബാലേട്ടനാണ്, ഒരു മിൻചേച്ചി ഉണ്ട്, വേറൊരു മിൻചേച്ചി. അപ്പോൾ ഇവരോടൊക്കെ കണ്ട് യാത്ര പറയാൻ വേണ്ടി ഞങ്ങൾ വിളിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ വന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വയറിറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ ഇനി കണ്ടില്ലെങ്കിലും നമ്മളെ വീഡിയോ കിടക്കെ കാണൂലേ, അതാണ് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. ഒരുപാട് സ്നേഹമായിരുന്നു. ഇങ്ങനെ കുറച്ച് കുടുംബങ്ങൾ കിട്ടി. ഞങ്ങളൊരു 2 മാസം ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന കുറച്ച് കുടുംബങ്ങൾ കിട്ടി. അതാണ് ഞങ്ങളുടെ യാത്രേൻ്റെ മറ്റൊരു വിജയം കൂടി അല്ലേ പക്ഷേ.
ഓക്കെ, എന്തായാലും സന്തോഷം.
അപ്പോൾ ഇനി എല്ലാ ദിവസവും വീഡിയോ ആയിട്ട് വരും, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ എന്താ പറയുക, അടുത്തൊരു കുടുംബമാണ് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്തൊരു കുടുംബം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ മന്ദമരുതി നമ്മുടെ മാട്ടോം എന്ന് പറഞ്ഞ ഒപ്റ്റിക്കൽ ഷോപ്പിലാണ്. അവിടെ അതിൻ്റെ ഓണറായ നമ്മുടെ അച്ചായൻ്റെ അടുത്താണ് ഉള്ളത്, ടോമച്ചായൻ്റെ അടുത്താണുള്ളത്.
ചായൻ ടോമച്ചായൻ
ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 2 മാസത്തോളം ഇവിടെ തന്നെയായിരുന്നു. ഈ ഷോപ്പ് അവർക്കൊരു തോട്ടത്തിലൊരു വീടുണ്ട്, അവിടെയൊക്കെയായിരുന്നു നമ്മുടെ യാത്ര, താമസവും കാര്യങ്ങളൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ശരിക്കും കുറേ കുടുംബങ്ങളെ നമുക്ക് പരിചയപ്പെടാനും അവരുടെ കൂടെ ഇരിക്കാനും എന്താ പറയുക, നമ്മുടെ സന്തോഷങ്ങളും അവരുടെ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാനൊക്കെ നല്ലൊരു അവസരങ്ങൾ കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ ഇച്ചിരി വൈകി 7 മണി ആവാറായി. ഇനി ഇവിടുന്ന് പത്തനംതിട്ടയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള എല്ലാവരെക്കുറിച്ചും പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഒരുപാട് നീട്ടാനുള്ള
വീഡിയോ
ഇതില്ല. അപ്പോൾ എന്തായാലും അച്ചായ, ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ഈ നല്ല സ്നേഹ സമ്മാനങ്ങൾക്ക് ഒരുപാട് നന്ദി.
എന്ത് പറഞ്ഞോ?
ഇത് കണ്ടോ, ഈ വണ്ടി കണ്ടോ? ഈ വണ്ടി ഇപ്പം ഞങ്ങൾ ഒരുപാട് തവണയായിട്ടോ, ഒരുപാട് തവണ എന്ന് പറഞ്ഞാൽ ഒരുപാട് തവണയായി ഞങ്ങളെ ഇങ്ങനെ കണ്ടിട്ട് ഫുഡ് കാറ്ററിംഗ് സർവീസാണ് അവർ. അപ്പോൾ അതിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇന്നത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടു തന്നാണ്. നല്ല അത്യാവശ്യം മഴയുണ്ട്.
ഒരു ബ്രോ വന്നിട്ടുണ്ട്.
ഒരാളതാ അപ്പുറത്ത് നമ്മൾ വണ്ടി ഇറക്കിയ വേണ്ടതാ.
മഴ നനഞ്ഞു വരും കേട്ടോ.
അടിപൊളി, thank you ഏട്ടാ.
ബ്രോ ഇവിടെ തന്നെയാണോ? പ്ലാശ്ശേരി. ആ ശരി, അവിടെ നിന്ന് ഉള്ളിലേക്ക് അല്ലേ? ആ എരുമേലി റോഡ്. ആ ഓക്കെ ഓക്കെ. സന്തോഷം. എന്നാലും മഴയത്ത് ഓടി വന്നതിനും സപ്പോർട്ട് ചെയ്തതിനും നന്ദി.
ഇത് ഞങ്ങളുടെ നമ്പർ കേട്ടോ. Thank you so much.
ശരി. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് വണ്ടി ഇറക്കിയുള്ളേ. വണ്ടി ഇറക്കിയിട്ട് നമ്മൾ ഇങ്ങനെ റാന്നി ടൗൺ കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇങ്ങനെ ഓരോരുത്തരൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഒരുപാട് നന്ദി. ഈ സപ്പോർട്ട്
അത് കാണിച്ചു കൊടുക്ക്, എന്റെ വൃത്തിയെ കാണിച്ചു കൊടുക്ക്.
തുടർന്ന് നല്ല രീതിയിലുണ്ടെങ്കിൽ നമുക്ക് തിരുവനന്തപുരം കഴിയുമ്പോഴത്തേനും നമുക്ക് വീട് പണി കംപ്ലീറ്റ് ആക്കാം. അപ്പോൾ ചേട്ടൻ താണ്ട് അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പുതിയ വീട് വെച്ചാൽ ചെളിയെല്ലാം കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കി വൃത്തിയാക്കി ഫിനിഷാക്കി സെറ്റ് ചെയ്താ SV and miniature SV miniature and craft എന്ന് പറഞ്ഞിട്ട് അവനാണ് നമ്മളെ പ്ലാൻ പ്രകാരം ഇത് ചെയ്തു തന്നത് കേട്ടോ.
SV miniature.
അപ്പോൾ ഇതെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്, വണ്ടി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ യാത്രയൊക്കെ തുടങ്ങി. ഒരു വൈപ്പറിൻ്റെ ആവശ്യമുണ്ട്, അത് നമുക്ക് പിന്നീട് വെക്കാമല്ലോ മാഷേ.
ഓക്കെ.
അപ്പോൾ ഇനി യാത്രയിലുള്ള നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. മാക്സിമം സപ്പോർട്ട് ചെയ്യണേ.
അപ്പം ഗൈസ്, അപ്പോൾ ഞങ്ങൾ റാന്നി ടൗണിലൂടെയുള്ള യാത്രയിലാണ്. പറയുന്ന പോലെ നല്ല മഴയായതുകൊണ്ട് നമുക്ക് നല്ല നല്ല കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴത്തെ രാത്രി കാഴ്ചകൾ മാത്രമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നേ നല്ലൊരു പാട്ട് വേണമല്ലോ, ഏതാ?
ആ സാധനമായാലോ?
ആ സാധനം പിടിക്കാം.
എന്നാ പിന്നെ കളിയിലും തുടങ്ങാം.
ആ ആ
കളിയും ചിരിയും. ഒരു വണ്ടി നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടല്ലോ
ഓക്കെ, അവർ പോട്ടല്ലേ, വണ്ടി എടുക്കുന്നുണ്ട്, എടുത്തിട്ടുണ്ട്. ആ വണ്ടി പോട്ടെ, ഏത് വണ്ടിയാണോ ആ വണ്ടി പോട്ടെ.
അല്ലേ?
ഓക്കെ, ആ വണ്ടിയാണ് പോട്ടെ. അപ്പോൾ അയാൾക്ക് സന്തോഷമായില്ലേ?
അയാളിപ്പോൾ അവിടെ നിന്ന് എടുത്ത ഒരാളാണല്ലോ. ഓക്കെ, അപ്പോൾ മാഷെ തുടങ്ങ് ആണോ?
ഓക്കെ, അതാ വീഡിയോ തുടങ്ങിക്കൊണ്ടിരിക്കാം. ആ എന്നാ റെഡി.
എന്നാ പിടിക്കേ.
കളിയും ചിരിയും ഇരവിൽ
ലിറിക്സ് അറിയില്ല, മഴയായി ഇവിടെ നിറച്ചും ഞങ്ങൾ വണ്ടി കഴുകിയത്, പക്ഷേ നല്ല മഴയാണ്.
അറിയില്ല. ഇത്ര പെട്ടെന്ന് ചെളിയാകൂന്ന്
ഞങ്ങൾ വിചാരിച്ചില്ല.
രാവിലെ ഞാൻ ഓരോരുത്തന്മാർ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
മതി മോനെ, മതി മോനെ, മതി മോനെ. അപ്പൊ ഇതാണ് റാണി ടൗണ്.
ഓൾ ഇന്ത്യ വണ്ടിയുമായി രണ്ടുപേരതാ യാത്ര പോകുന്നു. ഹലോ, അപ്പോൾ നമ്മളെ കോഴഞ്ചേരി എത്തിട്ടോ. നമ്മൾ മന്ദമരുതിയിൽ നിന്ന് കോഴഞ്ചേരി വരെ എത്തി. 14 കിലോമീറ്റർ ഉള്ളൂ അല്ലേ? അവിടുന്ന് 7:30-ക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. 7:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത യാത്ര അങ്ങനെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു വരുന്ന വഴിക്ക്.
11.
ഇപ്പോൾ 11 മണി കഴിഞ്ഞു. ഇപ്പോൾ സമയം 12 മണിയായി. 11 മണിക്ക് ഇവിടെ എത്തി ഫുഡൊക്കെ കഴിച്ചു. വരുന്ന വഴിക്ക് ഒരു ബ്രോ ഇതാ ഈ കാണുന്ന ഒരു ഇതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
അപ്പം ഇപ്പം ഞങ്ങളുള്ളത് നമ്മളെ മുത്തൂറ്റിന്റെ ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ഗ്രൗണ്ട്.
പാർക്കിങ്ങിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്രയും കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ചു. ഇനിയിപ്പോൾ നാളെ നമ്മൾ ഇവിടുന്ന് എലന്തൂരല്ലേ, എലന്തൂരിലെ ഭാഗത്തേക്കാണ് പോകുന്നത്.
എലന്തൂരിലേക്ക്.
അപ്പോൾ രാവിലെ ഇവിടുന്ന് എണീറ്റ് പള്ളിയിൽ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. നമ്മൾ അന്ന് വന്നപ്പോൾ കിടന്ന കുളിക്കാൻ പോയ പള്ളിയായിരുന്നു. അപ്പോൾ അവിടെ പോയി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എലന്തൂരിലേക്ക് പോകണം. അപ്പോൾ 12 മണി കഴിഞ്ഞു.
ഇനി ഗുഡ് നൈറ്റ്.
അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ മറ്റൊരു കാഴ്ചയായിട്ട് വരുന്നതായിരിക്കും. അതുവരെ Bye, good night.
ബൈ.